വിമാനയാത്രയെന്ന സ്വപ്നം അയൽക്കൂട്ടത്തിലൂടെ സഫലമാക്കിയിരിക്കുകയാണ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ 15 അംഗ വനിതാ കൂട്ടായ്മ. കൈരളി കുടുംബശ്രീയുടെ 25-ാം വാർഷികമാണ് വിമാനയാത്രയിൽ ബാംഗ്ലൂരിലെത്തി ആഘോഷിച്ചത്.
അയൽക്കൂട്ടത്തിലെ അംഗങ്ങളായ 35-നും 70-നും മധ്യേ പ്രായമുള്ള വനിതകളാണ് ജീവിതത്തിലെ ആദ്യത്തെ ആകാശയാത്ര പൂർത്തിയാക്കിയത്. രാവിലെ 1:45-ന് എയർ ഇന്ത്യ വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ബാംഗ്ലൂർ വരെയുള്ള യാത്ര ഇവർക്ക് പ്രത്യേക അനുഭവമാണ് നൽകിയത്.
ഞങ്ങൾ എല്ലാ വർഷവും ടൂറൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റൊക്കെ കയറി പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു യാത്രയായിരുന്നു. എല്ലാവരുടെയും വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ അടുത്ത വർഷങ്ങളിലും ഇനി മുന്നോട്ട് ഞങ്ങൾ ഓരോ ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുമാണ് ഈ 15 അംഗ സംഘം ബാംഗ്ലൂരിലേക്ക് വിമാനം കയറിയത്. ഇതിൽ പലരും ആദ്യമായാണ് എയർപോർട്ട് പോലും കാണുന്നത്.
വലിയതായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. ഇത് വട്ടം കറങ്ങി പിന്നെ ഏറ്റവും ഉയരത്തിൽ ചെന്നപ്പോൾ ഒരു ശകലം ഒരു ഇതുപോലെ തോന്നി. താഴേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ചെറിയ ഭയം പോലെയൊക്കെ തോന്നുമായിരുന്നു. എന്നാലും സാരമില്ല, വളരെ സന്തോഷകരമായിട്ട് ഞങ്ങളെല്ലാവരും പോവുകയും ചെയ്തു. ഒത്തിരി ഒത്തിരി സന്തോഷമായിപ്പോയി.
തുടർന്ന് മൈസൂരിലെത്തി പാലസും വിവിധ ദേവാലയങ്ങളും ഉൾപ്പെടെയുള്ള ചരിത്ര സ്മാരകങ്ങളും സന്ദർശിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് CDS chairperson Lijimol ഷിബുവാണ് സംഘത്തിന് നേതൃത്വം നൽകിയത്.
അയൽക്കൂട്ടം എന്നത് ഒരു നിക്ഷേപം പിരിച്ച് ലോൺ അടയ്ക്കുന്ന ഒരു മാർഗം മാത്രമാകാതെ അയൽക്കൂട്ട അംഗങ്ങളുടെ വിനോദത്തിനുള്ള അവസരം കൂടി കണ്ടെത്തുന്നതിന് ഓരോ അയൽക്കൂട്ടത്തിനും അയൽക്കൂട്ട ഭാരവാഹികളും ശ്രദ്ധിക്കണം. എല്ലാ അയൽക്കൂട്ട അംഗങ്ങളും നമുക്ക് സാധിക്കുന്ന രീതിയിൽ നമ്മുടെ അയൽക്കൂട്ടത്തിലെ എല്ലാ അംഗങ്ങളെയും ഇതിന് ഒരുക്കുകയും ഒരുമിച്ച് കൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്ന അംഗങ്ങളെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകും. കാരണം എല്ലാവർക്കും ഒരുപോലെ വീട്ടിൽ നിന്ന് പോകാൻ സാഹചര്യം ഉള്ളവരായിരിക്കുകയില്ല. അപ്പോൾ
വിമാനം ഉയരത്തിലെത്തിയപ്പോൾ ചെറിയ തോതിൽ പേടി തോന്നിയവരും സൈഡ് സീറ്റ് കിട്ടാത്തതിൽ സങ്കടപ്പെട്ടവരുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്.
ഫ്ലൈറ്റ് കയറാൻ ചെന്നപ്പോഴത്തേക്കിന് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കുമെന്ന് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായിരുന്നു. സൈഡ് സീറ്റ് കിട്ടാത്തവർ കിട്ടിയോ? സൈഡ് പിന്നെ കിട്ടുമായിരുന്നെങ്കിൽ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. ചിലർക്കേ കിട്ടിയുള്ളൂ, ചിലർ ഇത് സങ്കടപ്പെട്ടു. എന്നാലും ഞങ്ങൾക്ക് ഭൂരിപക്ഷം പേർക്കും സൈഡ് വിൻഡോ കിട്ടി.
വരും വർഷങ്ങളിലും വിമാനയാത്ര ചെയ്യണമെന്നാണ് ഈ കൂട്ടായ്മയുടെ ആഗ്രഹം. അയൽക്കൂട്ടമെന്നാൽ സാധാരണ പോലെ നിക്ഷേപത്തിനും ലോണിനുമുള്ള മാർഗം മാത്രമാകാതെ വിനോദത്തിനുള്ള അവസരം കൂടി കണ്ടെത്തണമെന്നാണ് ഈ കൂട്ടായ്മ കാണിച്ചു തരുന്നത്. News bureau, Anakkara.